നമുക്കറിയാം, കർഷക തൊഴിലാളികൾ അവരൊരു നീണ്ട സമരത്തിലാണ്. നമുക്ക് വേണ്ടി ഭക്ഷണമുണ്ടാക്കി കൃഷി ചെയ്ത് നമ്മളെ ഊട്ടുന്ന ഈ കർഷകരെ അനാഥമാക്കിക്കൊണ്ട് കേന്ദ്ര സർക്കാർ വളരെ നിഷേധാത്മകമായ സമീപനമാണ് സ്വീകരിച്ചിരിക്കുന്നത്. സ്വാതന്ത്ര്യം കിട്ടിയ സമയത്ത് ക്ഷാമവും പട്ടിണിയും കൊണ്ട് ബുദ്ധിമുട്ടിയ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യങ്ങളിലൊന്നായ ഇന്ത്യ സർക്കാരുകളുടെയും അധ്വാനിക്കുന്ന ജനതയുടെയും കർഷകന്റെയും അധ്വാനത്താൽ നമ്മുടെ എഫ് സി ഐ ഗോഡൌണുകൾ നിറച്ചുകൊണ്ട് നമ്മുടെ പട്ടിണി മാറ്റിയ ഈ കർഷകരെ ഈ നാട്ടിലെ ബഹുരാഷ്ട്ര കുത്തകൾക്ക് വേണ്ടി അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ നിയമനിർമ്മാണം നടത്തിയിരിക്കുകയാണ്. ഇന്നലകളിൽ അവന് ലഭിച്ചുകൊണ്ടിരുന്ന അവന്റെ അധ്വാനത്തിന്റെ വില അല്ലെങ്കിൽ അവൻ ഉണ്ടാക്കുന്ന ഉൽപാദനത്തിൽ ഉൽപ്പന്നത്തിന്റെ വില അത് നിയന്ത്രിക്കുന്നതിനോ അല്ലെങ്കിൽ അവന്റെ അധ്വാനത്തിന്റെ വില ലഭിക്കുന്നതിനോ ഉള്ള സാഹചര്യമില്ലാതെ ഈ നാട്ടിലെ ബഹുരാഷ്ട്ര കുത്തകകൾ ഇത് ശേഖരിക്കുക, അവൻ ഇഷ്ടമുള്ളപ്പോൾ ഇഷ്ടമുള്ള വിലയ്ക്ക് വിറ്റഴിച്ചുകൊണ്ട് ഈ നാട്ടിൽ പട്ടിണിയും പരിവട്ട കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. നമുക്കറിയാം, ഇന്ന് പത്ത് ചാക്ക് അരി കൂടുതലായി ഒരു ഗോഡൌണിൽ സൂക്ഷിച്ചാൽ അതിനെതിരെ നടപടികൾ സ്വീകരിക്കാൻ ഇവിടെ നിയമമുണ്ട്. എന്നാൽ പുതിയ നിയമമനുസരിച്ച് ഈ ബഹുരാഷ്ട്ര കുത്തകൾക്ക് എത്രമാത്രം ഭക്ഷ്യധാന്യങ്ങൾ വേണമെങ്കിലും ശേഖരിക്കാൻ കഴിയുന്ന അവസ്ഥയാണ് ഉണ്ടാകുന്നത്. വില നിയന്ത്രിക്കുവാൻ സർക്കാർ സംവിധാനങ്ങൾക്ക് കഴിയാത്ത അവസ്ഥ ഉണ്ടാവും. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ സ്റ്റാറ്റ്യൂട്ടറി റേഷനുള്ള റേഷനിങ് ഉള്ള ഒരു സംസ്ഥാനമാണ്. നമ്മുടെ ഭക്ഷ്യസാധനങ്ങൾ മുഴുവൻ സർക്കാർ വിതരണം ചെയ്യുന്നതാണ്.
ഈ പോക്ക് ഈ നിലയിൽ തുടർന്നു കഴിഞ്ഞാൽ നമ്മുടെ റേഷൻ സംവിധാനങ്ങൾ പൂർണ്ണമായും നശിക്കും. ഈ നാട്ടിലെ പാവപ്പെട്ടവന് അവന് ആ, ദൈനംദിന ആവശ്യത്തിനുള്ള ഭക്ഷ്യധാന്യങ്ങൾ കിട്ടാത്ത അവസ്ഥയുണ്ടാകും. അപ്പോൾ അത്തരം അവസ്ഥയിലേക്ക് ഈ നാടിനെ തള്ളിവിടണമോ? അതാണ് പ്രധാനമായും നമ്മുടെ പ്രധാനപ്പെട്ട ചോദ്യം. നമുക്കറിയാം, നമ്മളിപ്പോൾ ഇവിടെ ഒരു മഴയുടെ അന്തരീക്ഷം വന്നപ്പോൾ നമുക്കെന്തുമാത്രം ബുദ്ധിമുട്ടുണ്ടായി. ഡൽഹിയിലെ കൊടും തണുപ്പിൽ രാത്രിയും പകലും സമരം ചെയ്യുന്ന നമ്മുടെ ധീരരായ ഈ കർഷകരെ, അവരുടെ പ്രശ്നങ്ങൾ ഒന്ന് കാര്യമായി ചർച്ച ചെയ്യാൻ പോലും ഇവിടുത്തെ സർക്കാർ തയ്യാറില്ല. പ്രഹസനങ്ങൾ മാത്രമാണ് നടക്കുന്നത്. എന്തു വന്നാലും ഈ നിയമം പിൻവലിക്കില്ല. ആർക്ക് വേണ്ടിയാ നിയമം? കർഷകർ പറയുന്നു, ഞങ്ങൾക്ക് വേണ്ട ഈ നിയമം. ഇവിടുത്തെ പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികൾ പറയുന്നു, ഈ നിയമം വേണ്ട. ഈ നാട്ടിലെ ഭൂരിപക്ഷം ജനങ്ങൾ പറയുന്നു, ഈ നിയമം വേണ്ട. അപ്പൊ നിയമം ആർക്കാ? ഇവിടെ റിലയൻസ് അദാനിക്കും വേണ്ടി നരേന്ദ്രമോദിക്കും വേണ്ടി മാത്രം വന്ന ഈ നിയമം, അതിനെതിരെ പ്രതിഷേധിക്കുന്ന കർഷക സമൂഹത്തിനോട് നമുക്കുള്ള ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് ഞങ്ങളുടെ ഇന്നത്തെ ഈ പരിപാടിയുടെ ഉദ്ദേശം. ഈ സമരപരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ സുഹൃത്ത് സഖാവ് പി കെ വേണുഗോപാലാണ്. അദ്ദേഹത്തെ ഈ ധർണാ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ഔപചാരികമായി ക്ഷണിക്കുന്നു.